നമസ്കാരം. വയനാട് ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം നമുക്ക് ചെറുതായി കാണാൻ കഴിയില്ല. ഈ വിഷയത്തിൽ എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? ഈ വിഷയത്തിൽ എന്താണ് യു ഡി എഫിന്റെ നിലപാട്? നിരന്തരം സംസ്ഥാന സർക്കാരിനെ ഈ വിഷയത്തിൽ കടന്നാക്രമിച്ചുകൊണ്ട് ആ പോരാട്ടത്തിന്റെ വീര്യം കുറയ്ക്കുക, ആ പോരാട്ടത്തെ തളർത്താൻ ശ്രമം നടത്തുക എന്നുള്ളത് മാത്രമാണ് യു ഡി എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റക്കെട്ടായി കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരം നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ ഈ വിഷയം അതിശക്തമായി ഉന്നയിച്ചുകൊണ്ട് ലോകസഭയിൽ ഒരു വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാൻ പോലും കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ യു ഡി എഫിന്റെ എം പിമാർക്ക് കഴിയുന്നില്ല. കെ രാധാകൃഷ്ണനൊക്കെ കാണിക്കുന്നതിന്റെ പകുതി ആത്മാർത്ഥത പോലും ഇവിടുന്ന് ജയിച്ചു പോയ യു ഡി എഫിന്റെ എം പിമാർക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എത്രയോ തവണയാണ് കേന്ദ്ര സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ കണ്ടത്. എത്രയോ തവണയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കത്തയച്ചത്. നിരന്തരം കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാലും ഞങ്ങൾ വയനാട് ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം തരില്ല എന്ന ഒരു പിടിവാശിയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരുള്ളത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചു വന്നപ്പോൾ കെ രാധാകൃഷ്ണൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ ആദ്യമായിട്ട് പാർലമെന്റിൽ നടത്തുന്ന പ്രസംഗത്തിൽ വയനാട് ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം നൽകണം എന്ന ആവശ്യമായിരിക്കണം ഉന്നയിക്കണമെന്നത് ഉന്നയിക്കണമെന്നത് പറഞ്ഞിരുന്നു. പക്ഷേ അഞ്ചാറ് ദിവസം അദാനി വിഷയം, സമ്പൽ വിഷയം, അതുപോലെ തന്നെ മണിപ്പൂർ വിഷയമൊക്കെ ഉന്നയിച്ചുകൊണ്ട് സഭ ബഹിഷ്കരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴും കെ രാധാകൃഷ്ണൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്ക് സമയം കളയാനില്ല എന്നത് തന്നെയായിരുന്നു. ഒരു ജനത അതിജീവനത്തിന് വേണ്ടി, പുനരധിവാസത്തിന് വേണ്ടി വയനാടിൽ നോക്കി നിൽക്കുകയാണ്. നിങ്ങളുടെ കൂടി പിന്തുണ ഇവിടെ എനിക്ക് ആവശ്യമാണ്. കാരണം എന്നേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെയുള്ളത് നിങ്ങൾക്കാണ്. പതിനെട്ട് യു ഡി എഫിൻ്റെ എം പിമാരുണ്ട്. ഈ ഒരു വിഷയത്തിലെങ്കിലും ഞങ്ങൾക്കൊപ്പം നിൽക്കൂ എന്ന് അഭ്യർത്ഥിച്ചു. അവസാനം പ്രിയങ്ക ഗാന്ധി ഒരു കത്ത് അമിത്ഷായ്ക്ക് അയക്കുന്ന സാഹചര്യമുണ്ടായി. എന്താണ് ആ കത്തിൽ പറയുന്നത്? അതായത് കേരളം രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിയുടെ പാക്കേജ് ആവശ്യപ്പെടാൻ വൈകി എന്ന ഒരു വിചിത്ര വാദമുയർത്തിയിരിക്കുകയാണ് അമിത്ഷാ. മാത്രമല്ല, ഞങ്ങൾ കേന്ദ്ര സഹായമൊക്കെ ആ ദുരന്ത സമയത്ത് നൽകിയിരുന്നു, ഓർക്കുന്നില്ലേ കേന്ദ്രസേന ഇറക്കിയത്, അതുപോലെ തന്നെ ഓർക്കുന്നില്ലേ നേവി ഇറക്കിയത്, അങ്ങനൊക്കെ പറഞ്ഞ് ചില മുടന്ത ന്യായങ്ങൾ കൂടി അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിക്ക് കൊടുത്ത ആ കത്തിൽ പറയുന്നത് തരാൻ സൗകര്യമില്ല എന്ന് തന്നെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചെറിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, ഏത് ഗുജറാത്തിലും അസമിലും ബീഹാറിലുമൊക്കെ ചെറിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും കോടിക്കണക്കിന് രൂപ കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ രാജ്യത്തെ നടുക്കിയൊരു വലിയ മഹാ ഉരുൾപൊട്ടൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ചിട്ട് കൊടുക്കുന്നില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രാഷ്ട്രീയമാണ് പ്രശ്നം, വേറൊന്നുമല്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ സംസ്ഥാനത്തെ എങ്ങനെയെങ്കിലും തകർത്തെറിയുക, അതാണ് ലക്ഷ്യം. അതിന് കൂട്ടുനിൽക്കുകയാണോ കോൺഗ്രസ് എന്നും തോന്നിപ്പോവുകയാണ്. ഈ വിഷയത്തിൽ ഒരു ഒഴുക്കം മട്ടാണ് പലപ്പോഴും ഈ കോൺഗ്രസ് സ്വീകരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്. വയനാട് ദുരന്തബാധിതർക്ക് വേണ്ടി അതിശക്തമായ ഭാഷയിൽ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിലും പക്ഷെ അദ്ദേഹം എന്തുകൊണ്ടോ അതിനുവേണ്ടി തുനിയുന്നില്ല. എല്ലാവരും ഒരു ഈ വിഷയത്തിൽ കൈവിട്ട മട്ടിലാണ് അവിടെ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടായി ഈ ദുരന്ത ബാധിതർക്ക് വേണ്ടി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ നാല് മാസമായി ഈ ഒരു സംഭവം നടന്നിട്ട്, അത് നടന്നതിന് ശേഷം നിരന്തരം ഇങ്ങനെ സഭയിൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഒരു ഗതികേടെന്ന് പറയട്ടെ, ഇക്കുറി ഇവിടുന്ന് ജയിച്ചു പോയതിൽ പതിനെട്ട് പേരും യു ഡി എഫ് ആണ്, ഒരാൾ ബി ജെ പിയും. ഒരു ഗുണവുമില്ല. സത്യത്തിൽ ഇവിടുന്ന് ജയിച്ചു പോയ ആ പതിനെട്ട് യു ഡി എഫ് എം പിമാരുടെ സ്ഥാനത്ത് എൽ ഡി എഫ് എം പിമാരായിരുന്നുവെങ്കിൽ വയനാട് ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ട ധനസഹായം പണ്ടേക്ക് പണ്ട് ഇവിടെ എത്തി എത്തുമായിരുന്നു. എന്തുകൊണ്ട് അത് കേന്ദ്ര സർക്കാർ നൽകുന്നില്ല എന്ന് ചോദിച്ചാൽ, അതായത് ഇവിടുന്ന് പോയിരിക്കുന്ന എം പിമാർക്ക് ശുഷ്കാന്തിയില്ലെന്നേ, അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവർ അതിശക്തമായിട്ട് ശബ്ദമുയർത്തിയിട്ടുണ്ടെങ്കിൽ ഗതികെട്ട് കേന്ദ്ര സർക്കാർ അത് നൽകാൻ തയ്യാറാകും. അപ്പൊ കേന്ദ്ര സർക്കാരിനറിയാം യു ഡി എഫിന്റെ എം പിമാർ മിണ്ടില്ല. പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യം പറയണ്ട, അണ്ണൻ പഴം തിരികിയതുപോലെയാണ് അവിടെ ഇരിക്കുന്നത്. കേരളത്തിന് വേണ്ടി സംസാരിക്കില്ല, കേന്ദ്രത്തിന് വേണ്ടി മാത്രം സംസാരിക്കാൻ അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. കേരളത്തിൽ നിന്ന് യു ഡി എഫ് കൊടുത്തിരിക്കുന്നൊരു, അറിയാലോ, ഒരു സ്പോൺസേഡ് സംഗതിയാണ്, ഒരു സ്പോൺസേഡ് എം പി ആണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഈ സഭയിൽ ഈ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് ആകെ ശബ്ദമുയർത്തുന്നത് കെ രാധാകൃഷ്ണൻ മാത്രമാണ്. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിനെ കാണുമ്പോൾ, ഫോണിൽ വിളിച്ച് ബന്ധപ്പെടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടി ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങൾ കൂടെ നിൽക്കാം, നമുക്ക് ഒരുമിച്ചൊരു സമരം നടത്താം, വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി നമുക്ക് രാഷ്ട്രീയം മറന്ന് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് പോരാടാം എന്നൊന്നും പറയുന്നില്ലല്ലോ. ഞങ്ങൾ അവരുമായി സമരത്തിനില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിക്കുന്നത്. അത് അദ്ദേഹം പരസ്യമായിട്ട് തുറന്നു പറയുന്നുമുണ്ട്. എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടില്ലേ കേരളം? അവർക്ക് ഒരു കേന്ദ്ര സഹായം, ഒരു പ്രത്യേക പാക്കേജ് നൽകണം എന്ന് ആവശ്യപ്പെട്ടില്ലേ കേന്ദ്രത്തോട് കേരളം? അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ അവിടെ ഒരു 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 നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്ന തുടക്കം തന്നെ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കേന്ദ്രത്തെ അറിയിച്ചില്ലേ? ഇതെല്ലാം ചെയ്തു. പക്ഷേ ഇതൊരു ദേശീയ ദുരന്തമായിട്ട് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയില്ല, ഇതൊരു ദേശീയ ദുരന്തമല്ല എന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ നേരത്തെ മുതൽ സ്വീകരിച്ചത്. അറിയാമല്ലോ, ഈ ദുരന്തം സംഭവിച്ച ശേഷം ആദ്യം ചേർന്ന പാർലമെന്റ് യോഗത്തിൽ എന്താണ് അമിത്ഷാ പറഞ്ഞത്? അമിത്ഷാ പറഞ്ഞത്, അതായത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ ദുരന്തം നടന്ന ദിവസം അന്ന് പുറപ്പെടുവിച്ചിരുന്നത് അതായത് റെഡ് അലേർട്ടാണ്. അത് ആ മുന്നറിയിപ്പ് വളരെ വ്യക്തമായി തന്നെ സ്വീകരിച്ചുകൊണ്ട് അതിനെ തുടർന്ന് ചില നടപടികൾ എടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചതെന്നാണ് പറഞ്ഞത്. എന്നാൽ അന്ന് ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത് എന്ന വസ്തുത പിന്നീട് പുറത്തു വന്നില്ലേ? അപ്പോൾ പച്ചക്കള്ളമാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞതെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയില്ലേ? അന്നും ഈ അമിത്ഷാ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറയാൻ ഇവിടെ ആരാണ് ഉണ്ടായിരുന്നത്? പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസും എ എ റഹീമും അതുപോലെ തന്നെ ലോകസഭയിൽ കെ രാധാകൃഷ്ണനും പിന്നെ നമ്മുടെ കേരളത്തിൽ ഈ ഇടത് സർക്കാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും നിശബ്ദതയുടെ ഉപ്പായം അണിഞ്ഞിരിക്കുകയായിരുന്നു. അതിനുശേഷവും പറഞ്ഞില്ലേ കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, അതായത് അവിടെ അനധികൃത ചില മൈനിങ് നടക്കുന്നുണ്ട്, അവിടെ കുടിയേറ്റക്കാർ വന്നിട്ടുണ്ട്, അങ്ങനെയാണ് അവിടെ ഒരു മഹാ ദുരന്തം സംഭവിച്ചതെന്നാണ്. എത്ര പച്ചക്കള്ളമാണ് ആണ് പറയുന്നത്. അവിടെ മരിച്ചുപോയ ആളുകളെയൊക്കെ അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? അവരെയൊക്കെ ആ മരിച്ചുപോയ ആളുകളെയൊക്കെ സത്യത്തിൽ ആക്ഷേപിക്കുന്നത് തുല്യമല്ലേ ഒരു കേന്ദ്ര വനംവകുപ്പ് മന്ത്രി നടത്തിയ ആ ഒരു പ്രതികരണം? അതിനെതിരെ ഒന്നും ഒരു അതിശക്തമായ ഭാഷയിൽ നമ്മുടെ യു ഡി എഫിന്റെ എം പിമാരോ അല്ലെങ്കിൽ ഈ പറയുന്ന വേറെ ആരെങ്കിലും ഒന്നും ശബ്ദമുയർത്തി നമ്മൾ കേട്ടില്ലല്ലോ. അവിടെയും ശബ്ദമുയർത്താൻ ഇടത് പാർട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. തുടക്കം മുതൽ നമ്മൾ കണ്ടുവന്നത്, അതായത് വയനാട് ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം നൽകാൻ കഴിയില്ല എന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിനെയായിരുന്നു. അതവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ തവണയും നമ്മൾ കത്തയക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ മുടന്തൻ ന്യായത്തിലൂടെ അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു കേരളത്തിന് സഹായമില്ല എന്ന്. ഇവിടുന്ന് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന ബഡ്ജറ്റിൽ, കേന്ദ്ര ബഡ്ജറ്റിൽ മലമറയ്ക്കും എന്നാണല്ലേ പറഞ്ഞത്. എയിംസ് വരും, എയിംസ് കൂടാതെ പലതും വരും, റബ്ബറിന്റെ താങ്ങുവില ഉയർത്തും എന്നൊക്കെ പറഞ്ഞില്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു? എയിംസ് വന്നോ? താങ്ങുവില ഉയർത്തിയോ? ഒന്നും സംഭവിച്ചില്ലല്ലോ. സംഭവിച്ചത് എന്താണ്? പഴയതുപോലെ തന്നെ കേരളത്തിന് മൊട്ട വട്ടപൂജ്യം. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളം എന്ന് പറയുന്ന വാക്കുപോലും ഉച്ചരിച്ച് നമ്മൾ കേട്ടില്ല. അപ്പൊ കേരളം സത്യത്തിൽ ഇന്ത്യയിൽ തന്നെയല്ലേ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. തികഞ്ഞ അവഗണന, സാമ്പത്തിക പ്രതിസന്ധിയിൽ മുക്കിക്കൊലപ്പെടുത്താൻ ശ്രമം നടത്തുന്നു, അതിന് കൂട്ടായി യു ഡി എഫും കൂടെ നിൽക്കുന്നു. ഈ അവസരത്തിലല്ലേ രാഷ്ട്രീയം മറന്നുകൊണ്ട് പാർലമെന്റിൽ ശബ്ദമുയർത്തേണ്ടത്? ഇന്ത്യ മുന്നണിക്കെതിരെ, ഇന്ത്യ മുന്നണിയിലുള്ള കോൺഗ്രസിനെതിരെ അതിശക്തമായിട്ടുള്ള ശബ്ദം അതിനകത്തുനിന്ന് തന്നെ, ആ മുന്നണിയിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസ് ഈ ഇത്തരത്തിലുള്ള എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണിയിലുള്ള മുന്നണികളെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ മുന്നണികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ കോൺഗ്രസ് ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്ന് പറയുകയാണ്. അതിനെതിരെ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള ആളുകളൊക്കെ ശബ്ദമുയർത്താൻ പോവുകയാണ്.
രാഹുൽ ഗാന്ധി എങ്ങനെയാണ് പാർലമെന്റിലേക്ക് ഇക്കുറി എത്തിയത്? ലോക്സഭയിലേക്ക് എങ്ങനെയാണ് ഈ പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്തിയത്? വയനാട്ടിൽ നിന്ന് ജയിച്ചല്ലേ? അമേഠിയിൽ എട്ട് നിലയെ പൊട്ടിയില്ലേ? അന്ന് ഇവിടെയും പൊട്ടിയിരുന്നെങ്കിലോ ലോക്സഭ ആ വർഷം കാണാൻ കാണാൻ പറ്റുമായിരുന്നു? ഇല്ലല്ലോ. എന്നിട്ട് ആ പാവപ്പെട്ട ജനതയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നേ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കേന്ദ്രം എന്താണോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസും കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവരൊക്കെ ഒത്തുപിടിച്ചാൽ നടക്കാവുന്നതേ അല്ലെങ്കിൽ നടത്താവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങ് ഒത്തുപിടിക്കില്ല. കാരണം എന്താണ്? കേരളം ഭരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയല്ല, കേരളം ഭരിക്കുന്നത് ബി ജെ പി അല്ല, കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഇതാണ് പ്രശ്നം. ഏത് ഘട്ടത്തിലാണ് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിക്കുന്ന ഏത് പ്രശ്നങ്ങളിലാണ് ഈ പറയുന്ന ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ യു ഡി എഫ് അതിശക്തമായിട്ട് ശബ്ദമുയർത്തി നമ്മൾ കേട്ടിട്ടുള്ളത്? ഒരു ഘട്ടത്തിലും കേട്ടിട്ടില്ലല്ലോ. എന്നാൽ ഇടതുപക്ഷമാകട്ടെ ഈ രാജ്യത്ത് സംഭവിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ശബ്ദമുയർത്തിക്കൊണ്ട്, എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് ആ ഇന്ത്യ മുന്നണി നടത്തുന്ന എല്ലാ പ്രതിഷേധങ്ങളിലും മുൻപന്തിയിൽ തന്നെയില്ലേ? എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ മുഖം തിരിച്ച് അവഗണന തുടരുന്നത്? പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയപ്പോൾ സത്യത്തിൽ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അമിത്ഷാ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു കത്ത് പോസ്റ്റ് ചെയ്തതിൽ കാര്യമില്ല. അതിശക്തമായി ശബ്ദമുയർത്തിക്കൊണ്ട് ഏത് രാഹുൽ ഗാന്ധിക്ക് കഴിയാത്തത് നിങ്ങളിലൂടെ കഴിയുമെന്ന് കാണിച്ചു തരികയാണ് വേണ്ടത്. അതിനുവേണ്ടിയാണ് ഇവിടുന്ന് ഭാഷ അറിയാത്ത ഒരാളെ ജയിപ്പിച്ച് വിട്ടിരിക്കുന്നത് എന്ന ഓർമ്മ നല്ലോണം വേണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.